ഇവന്മാർ ഷോ കണ്ടാ?
ആരുടെ?
ജസ്റ്റ് വണ്ടി ഒന്ന് ഇറങ്ങാണ്ട് അതിന് 40 വണ്ടിയും നാലാൾ ആദ്യം ഇറങ്ങിയാലേ ഇറക്കത്തുള്ളൂ. നോക്കി നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ലെഫ്റ്റിൽ എന്തിനാ നടക്കണ അവിടെ? നോക്ക് അണ്ണാ തന്നെ നോക്ക്.
ഇത് T47 വണ്ടിയല്ലേ?
ചന്ദ്ര ചന്ദ്ര ചവിട്ട് പതുക്കെ ഒന്ന് കുറച്ച് അങ്ങ് അറ്റം വരെ കേൾക്കുന്നുണ്ട്.
കേട്ടല്ലേ അണ്ണാ?
മിസ്റ്റർ എക്സ് കേട്ട് കഴിഞ്ഞാൽ അറിയാലോ വേറെ.
ഞാൻ ഇനി ഇവിടുന്ന് പുറത്തോട്ടില്ല കേട്ടാ, എന്നെ വിടിവിച്ചല്ലോ മുല്ലൂര്. അണ്ണനെ പെട്ടെന്ന് അപ്പാപ്പനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറ. സഞ്ചയനത്തിലുള്ള ചടങ്ങുകള്, കല്ലറ, ഡയമണ്ട് കല്ലറ. പോണുണ്ട്.
ചന്ദ്ര പോയി ഒരെണ്ണം ചെവിക്കല് തീർത്ത് ഒരെണ്ണം കൊടുത്തിട്ടോ ചന്ദ്ര.
വിഗിയിലെ മമ്മൂട്ടി നോക്ക്
ചന്ദ്ര ഒരെണ്ണം പോയി കൊടുത്തിട്ടോ ചന്ദ്ര.
ചേട്ടാ, അവരെ കയ്യില് കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്. ആ പെണ്ണൊക്കെ എന്നെ ചാടി നെഞ്ചോടെ ചോട്ടാ ആലോചിച്ച് നോക്കുന്നത്.
അത് പെണ്ണൊന്നും അല്ലത്,
പണ്ടൊക്കെ റോക്കറ്റ് വിട്ടൊക്കെ ആൾക്കാരൊക്കെ മറക്കും. വലിയ കാലത്തെ FRP അടിച്ചേക്ക്.
അവന്മാര് 50 പേരുണ്ടത്. അത് T47 അത്.
സത്യം. എവിടെ
ദേ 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 മാർക്ക് നോക്ക്.
തൊട്ട് ആ ഫ്രണ്ടിൽ നിൽക്കുന്നേ അന്നത് മറ്റോര്
പാവങ്ങളാടാ പാവങ്ങളാ, തന്തയില്ലെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളവർക്ക്.
ഷോട്ടൊക്കെ ഇട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇപ്പൊ ഒന്ന് വെടിവെച്ച് വന്നിട്ട് പോവും.
പിന്നെ ഇവിടെ വെച്ചാ തോക്കെടുക്കട്ടെ, അറിയോ അടിക്കൂല അവനെ.
രണ്ടുപേരുള്ള കാറിലൊക്കെ ഓടുന്നത് വഴി
അപ്പഴേ നമ്മള് കാറിലെ വിളിക്കൂലേ ഹെൽപ്പിന്.
ഇവിടെ അവരെ തോക്കെടുത്ത് കഴിഞ്ഞാല് യൂണിഫോം അഴിപ്പിക്കോ?
കാറിലൊന്ന് വിളിക്കോ, കാറിലൊക്കെ ഓർഡർ ആരും അടിച്ചു വെക്കണേ.
പിന്നാലെ നിങ്ങളുണ്ടാവുമല്ലോ.
അവരെന്തിന് സത്യം ഇല്ല, എന്നെ കൊല്ലും, നമ്മളെ കൊല്ലുമല്ലോ.
നമ്മളെ ഓൾറെഡി കൊന്നു കളയല്ലോ കാർലോ.
ആ.
അവന്റെ നാട്ടില്
അങ്ങനെ നിന്നാ പോകാൻ വണ്ടിയും തുണിയൊന്നും കാണത്തില്ലല്ലോ അവർക്ക്. പിന്നെ ഇവിടെ തന്നെ ഊരി വെപ്പിക്കുമല്ലോ അവര്.
ബാർബർ ഷോ.
ഇവിടെ ഇവിടെ നിന്ന് വെടി പൊട്ടിയാ ഇവര് വണ്ടി ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോലെ.
അണ്ണാ അതെ, അവന്റെ കയ്യിൽ ഒരു 500 കൊടുത്തിട്ട് പോയി മുടി വെട്ടാണെന്ന് പറയട്ടാ.
പിന്നെ.
മറ്റേത് സിംഹത്തിന്റെ കുഞ്ചാ.
ചന്ദ്ര, ഞാൻ പറയട്ടെ, നീ അവന്മാരെ ട്രിഗർ ചെയ്തൊന്ന് വെടിവെപ്പിക്കാവോ? ബാക്കി ഹേറ്റ്
ഇല്ല ഇല്ല, അത് ഇവിടെ വലിയ വിഷയമാവും. നമ്മളെ ഗ്യാങ് സസ്പെൻഷനൊക്കെ ആയി നിൽക്കുന്ന കാര്യം അന്വേഷിച്ച് നോക്ക്. നമ്മള് turf വിളിക്കാൻ വന്നിട്ട്
അയ്യോ.
അതുപോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പാപ്പനൊക്കെ അവിടെ പ്ലാനൊക്കെ ചെയ്ത്.
ചെല്ലുമ്പോ കണ്ണും കൊണ്ടേ ഡ്രസ്സും ഇല്ലാതെ ചെല്ലുന്ന
ഓ അപ്പ മറ്റേ ചേച്ചി വിളിച്ച് പറഞ്ഞു ചേച്ചി, മറ്റേ ഗജനിയിലെ സൂര്യ പോലെ മറ്റേ വീട് മൊത്തം.
അപ്പാപ്പ കോയൊക്കെ കൊടുത്തതേ അവിടെ വടിയെന്തോ വാടാ.
അത് തന്നെ വാസണ്ണ, മറ്റേ ചേച്ചിയില്ല അപ്പന്റെ
ഈ വാട ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കാർലോ രക്ഷിക്കാൻ വന്നപ്പോ അപ്പാപ്പനൊരു വാട പറഞ്ഞില്ലേ, ആ സെയിം വാട.
വാസണ്ണ. അതന്നെ അതന്നെ അതന്നെ. കേറി വാടാ, കേറി അടിയടാ.
അയ്യോ.
ആ ചന്ദ്രൻ കഴിവേറ് ബാക്കിലുണ്ട്. അണ്ണാ അതെ അതെ, മറ്റേ ബ്രാവോടെ ഓജി വൈഫ് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ചുമരില് മൊത്തം ഗജനിയിലെ സൂര്യയെ പോലെ മറ്റേ ടർഫിന്റെ പ്ലാനൊക്കെ അടിച്ചു വെച്ചേക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള സസ്പെൻസിന് ഓ
ഉറക്കത്തിൽ ചാടി ഡേവിസ് ഒന്ന് മണിട്ടർ
അല്ല എന്നിട്ട് അപ്പാപ്പനോടെ അപ്പാപ്പൻ വന്നില്ലേ?
ആള് തീർന്ന്.
വന്നില്ല രണ്ടുപേർക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഇല്ല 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 ഇല്ല.
അതുകൊണ്ട് ഒരു ദിവസം ഇല്ലാത്ത കോലീഡർ ഇന്ന് പതിവില്ലാതെ വന്നു കേട്ടാ.
ആണോ? ആ. <laughs>
അതുകൊണ്ട് നമ്മള് പപ്പാപ്പ വരെ ഇവരെ കൊണ്ടുവന്നു.